Alathur മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പ്രചാരണ പരിപാടികൾ അതിവേഗം മുന്നേറുകയാണ്. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സ്ഥാപനങ്ങൾ, വ്യക്തികൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലാണ് സന്ദർശനം.
താത്തിനന്തക തെയ്താരോ, തകതിരന്തക തെയ്താരോ, താത്തിനന്തക തകതിരന്തക തകതിരന്തക തെയ്താരോ.
വടക്കാഞ്ചേരി അകമലയിൽ നിന്നും ആരംഭിച്ച രമ്യ ഹരിദാസിന്റെ പര്യടനം നിയോജകമണ്ഡലത്തിൽ തുടരുകയാണ്. 9 മണ്ഡലം കൺവെൻഷനുകളും പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു കഴിഞ്ഞു. മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മണ്ഡലം തല കൺവെൻഷനുകൾ പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് രണ്ടാം ഘട്ട പ്രചരണം ആരംഭിച്ചത്. അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയ സ്ഥാനാർത്ഥിയും സംഘവും ക്ഷേത്രം ജീവനക്കാരെയും ഭക്തരെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലും മരാത്തുകുന്ന് ജുമാ മസ്ജിദിലും സന്ദർശനം നടത്തി. പിന്നീട് നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലും അവശത നേരിടുന്ന മുതിർന്ന യുഡിഎഫ് പ്രവർത്തകരുടെ വീടുകളിലുമെത്തി വോട്ടഭ്യർത്ഥിച്ചു. തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar, DCC സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായേൽ തുടങ്ങിയവരും സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ട്. Kerala Vision News, Thrissur.